SYROMALABAR സഭ എറണാകുളം രൂപതയിലെ മഹാഭൂരിപക്ഷം വിശ്വാസികൾ മൗനം തുടരുന്നു. എന്താണ് കാരണം? 70% കുടുംബങ്ങളും ഇതര രൂപങ്ങളിൽ നിന്നും ജനിച്ചു വളർന്നവരാണ്. അതായത് ജോലി സംബന്ധമായി പോയി വിദേശ രാജ്യത്ത് ജീവിക്കുന്നത് പോലെ. അതുകൊണ്ട് അവർക്കെല്ലാം മാതൃരൂപതയിൽ വിശ്വാസമുണ്ട്. അവിടെ ഇപ്പോഴും വീടും സ്ഥലവും ഒക്കെ ഉണ്ട്. പലരും അവിടെയും ഇവിടെയുമായി നിൽക്കുന്നു. അവരാരുടെ കൂടെ? അവർ ഏത് കുർബാന സ്വീകരിക്കും? ഒരു സംശയം വേണ്ട. കർത്താവിനോടും അവിടുത്തെ സഭയോടും കൂടെ നിൽക്കും. അവിടുത്തെ കുർബാന സ്വീകരിക്കും. അവർ വിമത പ്രവർത്തനങ്ങളെ എതിർക്കുന്നു, പക്ഷെ പരസ്യമായി രംഗത്ത് വരുന്നില്ല. എന്തുകൊണ്ടാണ് പരസ്യമായി രംഗത്ത് വരാത്തതെന്ന് ചോദിച്ചാൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, അവർ എവിടെ വരണമെന്ന്. അവർക്ക് ഉചിതമായ സഭാ നേതൃത്വമില്ല. അവരിൽ പലരും പള്ളിയിൽ പോക്കും കുടുംബ യൂണിറ്റ് യോഗത്തിൽ പോക്കും ഒക്കെ നിർത്തി. മുമ്പ് അർപ്പിക്കപ്പെട്ട രീതിയിൽ കുർബാന അർപ്പിക്കുന്നത് പഴയ വൈദികർ തന്നെ. അവർ അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നു. എന്തെങ്കിലും വേണമല്ലോ ന്യായീകരിക്കാൻ. മറ്റു മാർഗങ്ങൾ ഇല്ലാത്തവർ അതിന് പോകുന്നു. അടുത്ത ലത്തീൻ പള്ളികളുണ്ടെങ്കിൽ അവിടെ പോകുന്നു. സഭാ നേതൃത്വത്തിന്റെ ഇടപെടൽ കണ്ടിട്ട് പലർക്കും അത്ഭുതമാണ് തോന്നുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നതല്ല. വന്ന മെത്രാന്മാരെല്ലാം വിമതരെ കേട്ടു, കണ്ടു. യഥാർത്ഥ വിശ്വാസികളെ ഒരിക്കലും വിളിച്ചുകൂട്ടിയില്ല, അതിന് ആഗ്രഹിച്ചില്ല. വിമതരെ സ്നേഹിച്ചു മാറ്റുവാൻ, അവരെ നിലനിർത്തുവാൻ, അവരെ വളർത്തുവാൻ ശ്രദ്ധിച്ചു. പിന്നെ മൗണ്ട് ക്യൂരിയ, അവർ വിമതർക്കൊപ്പമാണെന്നാണ് വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ സഭയോട് ഒപ്പം നിൽക്കുന്നവരെ മനഃപൂർവ്വം അകറ്റി. അദ്ദേഹത്തെ അവിടെ നിയമിച്ചത് വലിയ വീഴ്ചയാണ്. ഇപ്പോൾ അദ്ദേഹമാണ് അവിടെ ഭരിക്കുന്നത്. അദ്ദേഹത്തിന് മെത്രാനാകണം. അതിനായി അദ്ദേഹം കരുക്കൾ നീക്കുന്നു. സിനഡ് മെത്രാന്മാരെ അദ്ദേഹം വഴിതെറ്റിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡോക്ടർ പ്രബന്ധം ജീവിതമെല്ലാം അത് വ്യക്തമാക്കും. അദ്ദേഹത്തെ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഭയക്കുന്നു, പ്രോത്സാഹനം നൽകുന്നു. പിന്നെ സഭയെ പിന്തുണയ്ക്കുന്ന സംഘടനകൾ, അവർ അവരുടെ സമയം, സമ്പത്ത് ഇവയൊക്കെ വിനിയോഗിച്ച് പ്രവർത്തിക്കുന്നു. വലിയ ആത്മാർത്ഥ തീക്ഷ്ണത പുലർത്തി പ്രവർത്തിക്കുന്നു. അഭിനന്ദനങ്ങൾ. പക്ഷേ ഏകോപനമില്ല. അത് വേണം. അതിന് ശക്തമായ നേതൃത്വം വേണം. സിനഡ് ഇടപെടൽ നടത്തണം. എറണാകുളം വിമത പ്രവർത്തനത്തെ പരസ്യമായി തള്ളിപ്പറയണം. അവർക്ക് അനുകൂലമായി നടത്തുന്ന എഴുത്ത്, വികല പ്രസംഗം ഒക്കെ ഒഴിവാക്കണം. പ്രവർത്തന ഫണ്ട് വേണം. വിവിധ സബ് കമ്മിറ്റികൾ വേണം. എങ്കിൽ മാത്രമേ വിശ്വാസികളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴത്തെ ക്യൂരിയ 100% വിശ്വസിക്കുന്നു. അവരെല്ലാം തുടരണം. അവർക്ക് ഇനിയും സ്വാതന്ത്ര്യം നൽകണം. കാനോൻ സിവിൽ നടപടികൾ തുടരണം. കോടതി പോലീസ് നടപടികൾ ശക്തമായി തുടരണം. അതിനും ഏകോപനം വേണം. വിമത വൈദികരെ പുറത്താക്കണം. മയമില്ലാതെ നടപടികൾ എടുക്കണം. അതിൽ ഉറച്ചു നിൽക്കണം. മാധ്യമങ്ങളെ കാര്യങ്ങൾ ബോധ്യമാക്കണം. അവരെ കൂടെ നിർത്തണം. മെത്രാന്മാരും ഇടപെടൽ നടത്തണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് സഭ എന്താണെന്നും ഏതാണെന്നും മനസ്സിലാക്കി കൊടുക്കണം. സഭയുടെ ജനപ്രതിനിധികളായ റോജിയും ഹൈബിയും പറഞ്ഞത് തിരുത്തണം. സംസ്ഥാന ഭരണ നേതൃത്വത്തെ കണ്ട് പ്രശ്നങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. ഇടപെടൽ നടത്തിക്കണം. പോലീസുകാരെ വിശ്വാസത്തിലെടുക്കണം. അവരെ കാര്യങ്ങൾ അറിയിക്കുകയും വേണം. അതുപോലെ പുതിയ ഭരണ സംവിധാനം വിമതരെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കുക.
അവരെക്കുറിച്ച് വിശ്വാസികൾക്ക് ഇതുവരെ വിശ്വാസമില്ല. കാരണം ഫാദർ വട്ടോളി നടത്തിയ പ്രസംഗം, ക്രിസ്മസ് നാളിലെ നിൽപ്പ് സമരം, അങ്കമാലി സമരം, അരമന കയ്യേറ്റം, വിമത വികല കുർബാന അനുകരണം, ഇവരെ ചെറിയ രീതിയിൽ പോലും മേജർ ആർച്ച് ബിഷപ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സിനഡിന് ശേഷം ഇറക്കിയ സർക്കുലറിൽ ഒന്നും അപലപിച്ചില്ല. എന്തുകൊണ്ട്? വെറുതെ പോലും ഒരു വാക്കുണ്ടായില്ല. മേജറും കൂട്ടരും വിമതരെ ഭയപ്പെടുന്നു. അവർക്ക് പ്രോത്സാഹനം നൽകുന്നുവെന്ന് നിശബ്ദ മഹാഭൂരിപക്ഷം വിശ്വസിക്കുന്നു, മാധ്യമങ്ങളും. ഇങ്ങനെ പോയാൽ മാർ ആന്റണി കരിയിൽ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്നിവരുടെ രാജി വീണ്ടും ആവർത്തിക്കും. വിശ്വാസികൾ സഭയിൽ നിന്നും അകന്നു. അവർ വിവിധ വിഭാഗങ്ങളിൽ ചേരും, വിശ്വാസം ഉപേക്ഷിക്കും. ഇപ്പോൾ തന്നെ പലരും വിട്ടുനിൽക്കുന്നു. പിന്നെ ഇതര സഭകൾ ഇവിടുത്തെ ചവിട്ട് നാടകങ്ങളും കളികളും കണ്ട് രസിക്കുന്നു. വിവിധ രൂപതകളിലെ വൈദികരും ദുഃഖത്തോടെ നോക്കി നിൽക്കുന്നു. ഇതല്ലേ സത്യം? സഭാ നേതൃത്വം ചിന്തിച്ചു നോക്ക്.